രാവിലെ അരി ഇടാൻ വേണ്ടിയിട്ട് ഒരിച്ചിരി അങ്ങ് താമസിച്ചു പോയി. എന്താണെന്ന് വെച്ചാൽ ഇന്ന് കണ്ണന് ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരം കൂടെ അങ്ങ് കിടന്ന് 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 അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ദേ അരി കോരാ, അതുകൊണ്ട് ഒരിച്ചിരി താമസിച്ചു പോയി. എന്തായാലും എല്ലാം റെഡിയായി, പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പം അപ്പം ദേ മീനും കൂടെ ഞാൻ വറുക്കാൻ വെച്ച്. ഇനി പിണ്ടി തോരൻ വെച്ച് ഞാൻ തോരനകത്ത് നമുക്കൊരു ഇച്ചിരി കടുക് വറുക്കുമ്പോൾ ഞാൻ ഇച്ചിരി ഉഴുന്നും കൂടെ ഇട്ട് ഉഴുന്നും കൂടെ ഇട്ട് വറുത്തിടും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഈ പിണ്ടിത്തോരനകത്തൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. പയറിടുവാണെങ്കിൽ ഞാൻ ഉഴുന്ന് വറുത്തിടത്തില്ല, പയറില്ലെങ്കിൽ ഉഴുന്ന് വറുത്തിടും. അപ്പം തീയലിനും ഞാൻ ദേ കടുവൊക്കെ വറുത്ത് ഇന്ന് അവിയലും ഇനി അച്ചാറുമാണ്, നാരങ്ങ അച്ചാറുമാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു നാല് പാഴ്സലിന് ആൾ വന്ന് പാഴ്സൽ പൊതിയുവാണ് കേട്ടോ. അപ്പോൾ നാലെണ്ണം. അപ്പം ഞാൻ ഒഴി ഒഴുകിപ്പോകുന്ന കറിയൊക്കെ ഉണ്ട് ഇതുപോലെ കവറിനകത്ത് പൊതിഞ്ഞ് അതിനകത്ത് വെക്കുക. അല്ല അവിയൽ തോരൻ അല്ലാത്തതൊക്കെ ഇതുപോലെ ഞാൻ അതിനകത്തങ്ങ് വെക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ചേച്ചി വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാത്തതെന്ന്. ഇത് നമ്മുടെ വീടല്ല, വാടക വീടാണ്, അതുകൊണ്ടാണ് പെയിൻ്റ് അടിക്കാത്തത് കേട്ടോ. നമ്മളെ വീടായിരുന്നെങ്കിൽ പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കിയൊക്കെ എടുക്കാമായിരുന്നു. ഇത് നമ്മുടെ വീടല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല കച്ചവടമായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു ഇന്ന് ആളൊന്നും ഇല്ലെന്നും പറഞ്ഞ് വിഷമിച്ചിരുന്നെങ്കിൽ പിന്നെ കച്ചവടമൊക്കെ നല്ലതായിരുന്നു, ഊണെല്ലാം തീർന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്.